കണ്ടല്ലോ, ബോട്ടിലിനകത്ത് ഒളിപ്പിച്ച് വെച്ച ഒരു മൊബൈൽ ഫോൺ വളരെ സിമ്പിളായിട്ട് ഞാൻ മറ്റൊരു മൊബൈൽ ഫോൺ ഉപയോഗിച്ച് കണ്ടെത്തിയിട്ടുണ്ട്. ഇതുകൊണ്ടുള്ള പ്രയോജനം എന്തെന്നാൽ ഇപ്പോൾ ഒളിക്യാമറയുടെ കാലഘട്ടമാണ്. നമ്മളൊരു ഹോട്ടലിൽ മുറിയെടുക്കുമ്പോൾ, പബ്ലിക് ടോയ്ലറ്റ് ഉപയോഗിക്കുമ്പോൾ, എന്തിന് പല സ്ഥലത്തും നമ്മൾ ഇതുപോലെ ഒളിക്യാമറ ഭീഷണി നേരിടുന്നുണ്ട്. സാധാരണ ഒളിക്യാമറകൾ അതിന് രാത്രി ദൃശ്യങ്ങൾ പകർത്താൻ വേണ്ടിയിട്ട് ഇൻഫ്രാറെഡ് പ്രകാശം പുറപ്പെടുവിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇത്തരം ക്യാമറകൾ കണ്ടെത്താൻ നമുക്ക് വളരെ എളുപ്പമാണ്. പക്ഷേ ഇവിടെയുള്ള ഏറ്റവും വലിയ വെല്ലുവിളി എന്തെന്നാൽ ഇത്തരത്തിൽ ഇൻഫ്രാറെഡ് പ്രകാശം പുറപ്പെടുവിക്കാത്ത ഒളിക്യാമറകൾ, അതുപോലെ തന്നെ മൊബൈൽ ഫോൺ ഉപയോഗിച്ചിട്ടാണ് ഒരാൾ ഇത്തരത്തിലുള്ള ദൃശ്യങ്ങൾ പകർത്തുന്നുണ്ടെങ്കിൽ നമുക്ക് ഇതുപോലെയുള്ള ആപ്ലിക്കേഷനും ഡിവൈസുകളും കൊണ്ടൊന്നും ഒരിക്കലും ഒളിക്യാമറകൾ കണ്ടെത്താൻ സാധിക്കുന്നതല്ല. എന്നാൽ ഞാനിന്ന് പരിചയപ്പെടുത്തുന്നത് ഇലക്ട്രോണിക് ഉപകരണങ്ങൾ പുറപ്പെടുവിക്കുന്ന റേഡിയേഷനുകൾ നമ്മുടെ മൊബൈൽ ഫോണിൻ്റെ സെൻസറുകൾ ഉപയോഗിച്ച് കണ്ടെത്താൻ സാധിക്കുന്ന ഒരു ആപ്ലിക്കേഷനാണ്. അപ്പോൾ ഇതിനായിട്ട് സഹായിക്കുന്ന ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്തെടുക്കാനായിട്ട് ഫേസ്ബുക്കിലുള്ളവർക്ക് കമൻറ്റ് ബോക്സിലും യൂട്യൂബിലുള്ളവർക്ക് ഡിസ്ക്രിപ്ഷനിലും ലിങ്ക് നൽകിയിട്ടുണ്ട്. ആ ലിങ്കിലൂടെ നിങ്ങൾ ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്യുക. ഇനി ഈ ആപ്ലിക്കേഷൻ എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടത്, ഇതിൻ്റെ പ്രയോജനം എന്താണ് എന്നുള്ള കൂടുതൽ വിശദാംശങ്ങൾ വീഡിയോയിൽ പറഞ്ഞു തരാം.
പ്ലേ സ്റ്റോറിൽ നിന്ന് ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്ത് ഓപ്പൺ ചെയ്താൽ ആദ്യം തന്നെ പർച്ചേസ് ചെയ്യേണ്ട പോപ്പപ്പ് ആണ് വരിക. നമ്മൾ പർച്ചേസ് ഒന്നും ചെയ്യേണ്ട, ഇത് ഫ്രീ ആയിട്ട് തന്നെ ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ വീഡിയോ കാണാതെയാണ് പലരും കമൻറ്റ് ചെയ്യുക, പർച്ചേസ് ചെയ്യേണ്ടി വരും എന്നൊക്കെയുള്ള കമൻറ്റ് കാണാം. അപ്പോൾ ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്തിട്ട് ഇത്തരം പർച്ചേസ് ഓപ്ഷൻ എക്സിറ്റ് പോകാൻ ഇവിടെ ഇടതുഭാഗത്ത് ബട്ടൺ ഉണ്ടാവും. ജസ്റ്റ് അതിലേക്ക് ക്ലിക്ക് ചെയ്താൽ പർച്ചേസ് ചെയ്യേണ്ട ആ ഓപ്ഷൻ അങ്ങ് പോയിക്കൊള്ളും. പിന്നെ ഫ്രീ ആയിട്ട് തന്നെ ഉപയോഗിക്കാൻ പറ്റും. ഇനി ഇവിടെയുള്ള നെക്സ്റ്റ്, നെക്സ്റ്റ്, ഗെറ്റ് സ്റ്റാർട്ടഡ് എന്ന് പറയുന്ന ഈ മൂന്ന് ഓപ്ഷൻ ഓപ്പൺ ചെയ്താൽ തന്നെ നമുക്ക് ആപ്ലിക്കേഷൻ ഓപ്പൺ ആയി കിട്ടും. ഇതിൽ ആദ്യത്തേത് ക്യാമറ ഡിറ്റക്ടറാണ്. എവിടെയെങ്കിലും ഒളിക്യാമറ സ്ഥാപിച്ചിട്ടുണ്ടെങ്കിൽ അതിൽ നിന്ന് പുറപ്പെടുന്ന ഇൻഫ്രാറെഡ് പ്രകാശം മനസ്സിലാക്കി ക്യാമറ എവിടെയാണുള്ളതെന്നൊക്കെ നമുക്ക് കണ്ടെത്താൻ സാധിക്കുന്നതാണ്. രണ്ടാമത്തേത് ഹിഡൻ ഡിവൈസ് എന്ന ഓപ്ഷനാണ്. ഇൻഫ്രാറെഡ് പ്രകാശം ഇല്ലെങ്കിലും എവിടെയെങ്കിലും ഒളിപ്പിച്ചു വെച്ച ഇലക്ട്രോണിക്സ് ഉപകരണങ്ങളുണ്ടെങ്കിൽ നമ്മുടെ ഫോണിൻ്റെ സെൻസർ ഉപയോഗിച്ച് കണ്ടെത്താൻ പറ്റുന്ന ഓപ്ഷനാണിത്. ആദ്യത്തെ ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്ത് ക്യാമറ പെർമിഷൻ കൊടുക്കുക. പിന്നെ വരുന്ന പോപ്പപ്പിൽ ടിക്ക് മാർക്ക് കൊടുത്ത് ഓക്കെ കൊടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ ക്യാമറ ഓപ്പൺ ആകുകയും ഒരു ഗ്രീൻ സ്ക്രീൻ കാണാനും സാധിക്കുന്നതാണ്. ഇനി മുറിയിലെ എല്ലാ ലൈറ്റുകളും അണക്കുക. മുറി ഇരുട്ട് വരുത്തിയതിന് ശേഷം സംശയമുള്ള എല്ലാ ഭാഗങ്ങളും ക്യാമറയിലൂടെ നിങ്ങൾ പരിശോധിക്കുക. ഇപ്പോൾ എൻ്റെ മുറിയിൽ ഒളിക്യാമറകളൊന്നുമില്ല. ഒരു എക്സാമ്പിൾ കാണിച്ചു തരാൻ സാധാരണ റിമോട്ട് കൺട്രോൾ ഞാൻ പ്രസ് ചെയ്ത് പിടിക്കുന്നതാണ്. റിമോട്ട് കൺട്രോൾ ഉപയോഗിക്കുമ്പോൾ ഇൻഫ്രാറെഡ് പ്രകാശം പുറപ്പെടുവിക്കുന്നുണ്ട്. സ്ക്രീനിൽ ഒരു പ്രകാശം കാണുന്നത് റിമോട്ട് കൺട്രോൾ പുറപ്പെടുവിക്കുന്ന ഇൻഫ്രാറെഡ് പ്രകാശമാണ്. ഇത്തരത്തിലുള്ള വെളുപ്പ് നിറം മാത്രമല്ല, ചുവപ്പോ മറ്റെന്തെങ്കിലും നിറത്തിൽ എവിടെയെങ്കിലും ലൈറ്റ് പ്രകാശിക്കുന്നത് പോലെ കണ്ടാൽ ഉറപ്പിക്കാം അവിടെ രഹസ്യ ക്യാമറ ഉണ്ടെന്ന്. ഇനി ഹിഡൻ ഡിവൈസ് കണ്ടെത്താനുള്ള രണ്ടാമത്തെ ഓപ്ഷൻ എങ്ങനെയാണെന്ന് പറഞ്ഞു തരാം. അതിൽ ക്ലിക്ക് ചെയ്താൽ ഇത്തരത്തിലുള്ള ഹിഡൻ ഡിവൈസുകൾ നിരവധി ഓപ്ഷനിലൂടെ നമുക്ക് സ്കാൻ ചെയ്ത് കണ്ടെത്തേണ്ട ഓപ്ഷൻ ഇതിനകത്തുണ്ട്. ഞാൻ ആദ്യത്തെ ഡീപ് സ്കാൻ എന്ന് പറയുന്ന ഓപ്ഷൻ മാത്രമേ കാണിച്ചു തരുന്നുള്ളൂ. ഞാൻ അതിലേക്ക് ക്ലിക്ക് ചെയ്യുകയാണ്. ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്താൽ I understand എന്നൊരു ബട്ടൺ കൂടി കൊടുക്കാനുണ്ട്.
ഇപ്പോൾ എൻ്റെ മൊബൈൽ ഫോൺ സ്കാനിങ് ആരംഭിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് സംശയമുള്ള ഒബ്ജക്റ്റിലേക്ക് ഇത് വെച്ച് കൊടുക്കാം. ഇപ്പോൾ നിങ്ങൾക്ക് കാണാം എൻ്റെ മൊബൈൽ ഫോൺ ഒരു ഇലക്ട്രോണിക് ഡിവൈസ് ആണെന്ന് കണ്ടെത്തുകയും എനിക്ക് സിഗ്നൽ തരികയും ചെയ്തു. ഇതുപോലെ പ്രവർത്തിക്കുന്ന എല്ലാ ഇലക്ട്രോണിക് ഡിവൈസുകളും കണ്ടെത്താൻ സാധിക്കുന്നതാണ്. ഞാനിപ്പോൾ മൈക്രോഫോണിൻ്റെ മുകളിലാണ് ഫോൺ വയ്ക്കുന്നത്. നിങ്ങൾക്ക് കാണാം ഇതിനകത്ത് ഒരു ഡിവൈസ് ഉണ്ടെന്ന് എൻ്റെ മൊബൈൽ ഫോൺ കണ്ടെത്തി കഴിഞ്ഞു. ഞാനിപ്പോൾ എൻ്റെ മൊബൈൽ ഫോൺ നേരിട്ട് വസ്തുക്കളുടെ മുകളിൽ വയ്ക്കുകയാണ്. ഇനി എന്തെങ്കിലും വസ്തുക്കളുടെ അകത്താണ് ഇത്തരത്തിലുള്ള ഡിവൈസുകൾ ഒളിപ്പിച്ചിട്ടുണ്ടെങ്കിൽ ഇതുപോലെ ആ വസ്തുവിൻ്റെ മുകളിലൂടെ നിങ്ങൾ സ്കാൻ ചെയ്യണം. അപ്പോൾ എന്തെങ്കിലും ഇലക്ട്രോണിക് ഉപകരണങ്ങൾ അത്തരം വസ്തുവിൻ്റെ ഉള്ളിൽ ഒളിപ്പിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. പിന്നെ ഈ ആപ്ലിക്കേഷന് ചില പോരായ്മകളും ഉണ്ട്. എന്തെന്നാൽ വളരെ അകത്ത് സ്ഥാപിച്ചിട്ടുള്ള ഒരു വസ്തു നമുക്ക് സ്കാൻ ചെയ്ത് കണ്ടെത്താൻ സാധിക്കില്ല. അതായത് 4ഓ 5ഓ ഇഞ്ച് അകത്താണ് ഇത്തരത്തിലുള്ള എന്തെങ്കിലും ഡിവൈസ് സ്ഥാപിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ സ്കാൻ ചെയ്യുന്ന സമയത്ത് കണ്ടെത്താൻ പ്രയാസമാണ്. പിന്നെ പ്രത്യേകം മനസ്സിലാക്കേണ്ടത് ചില ഫോണുകളുടെ സെൻസറുകൾ പവർ കുറവായിരിക്കും. അങ്ങനെയുള്ള ഫോണുകളിലൂടെ നമുക്ക് സ്കാൻ ചെയ്ത് കണ്ടെത്താനൊക്കെ ബുദ്ധിമുട്ടായിരിക്കും. കൈവശമുള്ളത് നല്ല സെൻസർ പവറുള്ള ഫോണാണെങ്കിൽ നമുക്ക് അല്പം ദൂരെയുള്ള ഉപകരണം പോലും ഇതിനകത്തുള്ള പല ഓപ്ഷനും ഉപയോഗിച്ച് നമുക്ക് സ്കാൻ ചെയ്തിട്ടും റീഡ് ചെയ്തിട്ടും എല്ലാം കണ്ടെത്താൻ സാധിക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്.
വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക, ഒരുപാട് സുഹൃത്തുക്കൾക്ക് ഉപകാരപ്പെടും, ദയവായി ഷെയർ ചെയ്യുക. ഇതുപോലെയുള്ള വീഡിയോകൾ ദിവസേന ലഭിക്കാൻ FATA Techന്റെ ഫേസ്ബുക്ക് പേജും യൂട്യൂബ് ചാനലും സബ്സ്ക്രൈബും ഫോളോയും ചെയ്യാൻ മറക്കരുത്. അപ്പോൾ വീണ്ടും കാണാം. അതുവരേക്കും ഗുഡ് ബൈ.